നവീകരിച്ച കടുക്കാസിറ്റി പെരിയാർ റോഡിന്റെയും വേട്ടാമ്പാറ കുരിടിച്ചാൽ പമ്പ് ഹൗസ് റോഡിന്റെയും ഉദ്ഘാടനം കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ നിർവഹിച്ചു. കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി നടപ്പിലാക്കിയത്. കേരള കോൺഗ്രസ് ചെയർമാൻ ജോസ് കെ മാണി എംപിയുടെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ച് നടപ്പിലാക്കിയ കടുക്കാസിറ്റി പെരിയാർ റോഡിന്റെയും വേട്ടാമ്പാറ കുരിടിച്ചാൽ പമ്പ് ഹൗസ് റോഡിന്റെയും ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ആഗ്രഹിച്ചിരുന്ന രണ്ട് റോഡുകളുടെ വികസന പ്രവർത്തനമാണ് ഇപ്പോൾ നമുക്ക് സാധ്യമായിട്ടുള്ളത്. ബഹുമാന്യനായ ജോസ് കെ മാണി എംപി, അദ്ദേഹം ഈ നാട്ടുകാരുടെ ആ ഒരു ആവശ്യത്തോട് ചേർന്ന് നിന്നുകൊണ്ടാണ് ഫണ്ട് അനുവദിക്കുകയും നിങ്ങളെല്ലാവരും ചേർന്ന് അത് സമയബന്ധിതമായി ആ പ്രവൃത്തി ഇന്നിവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്.
മണ്ഡലം പ്രസിഡന്റ് എം എം ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജോസഫ് ആന്റണി സ്വാഗതവും കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി ജോസഫ് ആമുഖ പ്രസംഗവും നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ലിസി ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗം സിബി പോൾ, കേരള കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഡേവിഡ് പി എ, നിയോജക മണ്ഡലം president N C Cherian, youth front ജില്ലാ president Joseph Jose, CPM branch secretary Omanakuttan, K A Joseph Kalambattu, Joby Antony, Kariyachan T V, Thankachan Kunnel, George K M, Sunny Puthussery, Thankachan Kottaram, Saju Kavalakkattu തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.